ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതം ഈ പ്രോഗ്രാം കാണുന്ന ഏവർക്കും നന്ദി. ഇന്ന് ഞാൻ നിങ്ങളോട് ദൈവത്തോടുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതാണ് നമുക്കുണ്ടാവേണ്ട ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവവുമായുള്ള ബന്ധത്തെക്കുറിച്ച് നാം എല്ലാവരും ഗൗരവമായി ചിന്തിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വെർജീനിയയിലെ ഹാംപ്ടണിൽ നിന്ന് ഞാൻ നൽകുന്ന സന്ദേശം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇന്നത്തെ സന്ദേശത്തിന്റെ വിഷയം ഗൗരവകരമായിരിക്കാൻ സമയമായി എന്നുള്ളതാണ്. ഞാൻ പല വർഷങ്ങളായി ക്രിസ്ത്യാനിയായിരുന്നു. ദേവാലയത്തിൽ പോയി ദേവാലയ ജോലികൾ ചെയ്തു. എന്നാൽ ദൈവവുമായുള്ള എൻ്റെ ബന്ധത്തെ ഞാൻ ഒട്ടും ഗൗരവമായിട്ടെടുത്തില്ല. ഞാൻ എപ്പോഴും എന്നെ പഠിപ്പിച്ച ഫോർമുലകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്നെ പഠിപ്പിച്ച നിയമങ്ങളെ ഞാൻ മുറുകെ പിടിച്ചു. സാമൂഹികമായി നേരായവയാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാൻ വീണ്ടും ജനിച്ചിരുന്നു. യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എനിക്ക് സ്വയം സ്വർഗത്തിലേക്ക് പോവാനാവില്ല എന്നറിയാമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ദിവസവും കുറച്ച് ബൈബിൾ വായിച്ചു. എന്നാൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയല്ല ഞാനത് വായിച്ചത്. നിയമം പാലിക്കലായിരുന്നു അത്. ഞാൻ ഗൗരവമായിട്ടെടുത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവത്തോടൊത്ത് നടക്കാൻ ഒന്നും ത്യാഗം ചെയ്യാനോ വിട്ടുകൊടുക്കാനോ തയ്യാറായിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ആവേശം കാണിക്കുന്നുണ്ടല്ലോ. ആമേൻ. ഇന്നത്തെ എൻ്റെ തുടക്കം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ടാം വാക്യമാണ്. ഇതിൽ പറയുന്നു, സമീകൃതയോടെ ഇരിപ്പിൻ. വിശദീകരിച്ച വേദപുസ്തകം പറയുന്നു അച്ചടക്കത്തോടെ എന്ന്, അതായത് ചിട്ടകളോടെ, ഗൗരവകരമായി, അതായത് കാര്യമായിട്ട്, തീഷ്ണതയോടെ, അതായത് തീരുമാനത്തോടെ, ശ്രദ്ധയോടെ, അതായത് സൂക്ഷ്മതയോടെ, എല്ലാ സമയത്തും, അല്പനേരത്തേക്കല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യത്തേക്കല്ല, എല്ലായ്പ്പോഴും, എത്ര കാലം നിങ്ങൾ ശ്വസിക്കുന്നിടത്തോളം കാലം. നിങ്ങളുടെ ശത്രുവായ സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് സിംഹത്തെ പോലെ അങ്ങുമിങ്ങും അലഞ്ഞു തിരിഞ്ഞ് ചുറ്റി നടക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അതായത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്ലാനുണ്ട്, അതുപോലെ സാത്താനുമുണ്ട്.
നാം ദൈവത്തിൻ്റെ ഭാഗത്താണെന്നത് ഉറപ്പുവരുത്തണം. ഒരു കാര്യം നാം ഉറപ്പുവരുത്തണം, അതായത് നാം ദൈവം പറയുന്നതാണ് കേൾക്കുക. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ തെറ്റുതിരുത്തൽ കിട്ടിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ശുദ്ധീകരണം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ദൈവം ഒരു കാര്യം സമ്മതിക്കുന്നില്ലെന്ന് നാം മനസ്സിലാക്കുമ്പോൾ നാം മാറണമെന്ന് അവൻ ആറുമാസം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കില്ല. എന്നാൽ നാം വളരെ ഗൗരവത്തോടെയാണ്, നമുക്ക് കൂടുതൽ ദൈവഭയം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവത്തെപ്പറ്റി തെറ്റായ ഭയം ഉണ്ടാവരുത്. യേശു തിരിച്ചു വരും എന്ന് നാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നാം ദൈവം മുൻപാകെ നിൽക്കേണ്ടവരാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. നമ്മുടെ പ്രോഡക്ട്സ് എന്ത് ചെയ്തു, നമ്മുടെ വരങ്ങൾ, താലന്തുകൾ, നമ്മുടെ സമയം, ഇവ കൊണ്ട് എന്ത് ചെയ്തു. അതിനുവേണ്ടി നിങ്ങൾ കുറെ കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും പറയൂ, തയ്യാറായാലും ഇല്ലെങ്കിലും അവൻ വരും. ആമേൻ. എല്ലാവരും യോവേലിൻ്റെ പുസ്തകം എടുക്കൂ. ഈ സീരീസ് ഒരുമിച്ച് യോജിപ്പിക്കാനായി തീരുമാനിച്ചപ്പോൾ ഈ വചനങ്ങളാണ് ഞാൻ സ്വയം വായിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും ഞാൻ സ്വന്തമായിരുന്ന് വചനം വായിക്കുമ്പോൾ ദൈവം എൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും തോന്നിപ്പിക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു വിഷയമുണ്ടാക്കി ജനങ്ങളെ പഠിപ്പിക്കണം എന്നെനിക്ക് തോന്നും. കാരണം അതൊരു കാലത്തിന് അനുയോജ്യമായ വചനമായിരിക്കും. യോവേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. സീയോനിൽ കാഹളമൂതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പിൻ. യഹോവയുടെ ദിവസം വരുന്നതുകൊണ്ടും അതടുത്തിരിക്കുന്നതുകൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങി പോകട്ടെ. എല്ലാവരും പറയൂ, യേശു തിരിച്ചു വരുന്നു. ഞാൻ ശ്രദ്ധാപൂർവം ഇരിക്കണം, ഞാൻ തയ്യാറായിരിക്കണം. അവൻ എന്തിനാണ് തിരിച്ചു വരുന്നത്? ഒരു തുള്ളി കറയില്ലാത്ത ചുരുങ്ങാത്ത സഭയ്ക്ക് വേണ്ടി. ആമേൻ. യോവേൽ രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെ. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണതയുള്ള ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ. ഓഹോ, ആരും അതിനെക്കുറിച്ച് പറയാൻ ഇഷ്ടപ്പെടില്ലല്ലേ? എങ്കലേക്ക് തിരിവിൻ എന്ന് യഹോവ അരുളപ്പാട് നൽകുന്നു. ഇത് നിങ്ങൾ കണ്ടോ? എല്ലാ തടസ്സങ്ങളും മൊത്തത്തിൽ എടുത്തുമാറ്റി മുറിഞ്ഞുപോയ ഐക്യത പുനഃസ്ഥാപിക്കുന്നത് വരെ. ശരി, ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയോട് സംസാരിക്കുകയായിരുന്നു. അവളുടെ പദവി എപ്പോഴും എൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടായിരിക്കണം എന്ന ഉത്തരവാദിത്വമായിരുന്നു. അവൾ പറഞ്ഞു, നിങ്ങളോട് കൂടെയും നിങ്ങളുടെ കുടുംബത്തോടെയും ഒപ്പം ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടിൽ ജീവിക്കാനായത് എനിക്ക് ആത്മീകമായ വളർച്ച പ്രാപിക്കാൻ വളരെയധികം സഹായകമായിട്ടുണ്ടെന്ന്. അവൾ എന്നോടത് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, എത്ര ജനങ്ങളാണ് തെറ്റായ ജനങ്ങളുടെ കൂടെ തൂങ്ങിപ്പിടിച്ച് ദൈവത്തോടുള്ള നടത്തത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുള്ളതെന്ന്. ഇത് കേൾക്കേണ്ട ചിലർ ഇന്നത് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത്തരം ആൾക്കാരിൽ നിന്ന് വിമോചിതരാവാൻ സാധിക്കാത്തവരും ഉണ്ടായിരിക്കാം. ഉടനെ ഭാര്യയോടോ ഭർത്താവിനോടോ പറയരുത്, ജോയ്സ് പറഞ്ഞു നിന്നെ വിട്ടു പോവാൻ. അടുത്ത കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ ഇക്കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നാം തിരഞ്ഞെടുക്കുന്ന ചില സുഹൃത്തുക്കൾ ഉണ്ടാവും, നമ്മുടെ കൂടെ ഇരിക്കണം എന്ന് തിരഞ്ഞെടുക്കുന്നവർ. നിങ്ങളിൽ ചിലർ ജോലി ചെയ്യുന്ന ചുറ്റുപാട് നിങ്ങളെക്കൊണ്ട് മാറ്റാനാവാത്തതായിരിക്കും. വളരെയധികം പ്രയാസമുള്ള, നിങ്ങളെ ചോർത്തിയെടുക്കുന്ന ഒരു അന്തരീക്ഷത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ലായിരിക്കാം. എന്നാൽ കൂടെ ഭക്ഷണം കഴിക്കാനായി തിരഞ്ഞെടുക്കുന്നവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാവും. ഐക്യത ഉണ്ടാക്കാനായി തിരഞ്ഞെടുക്കുന്നവരെയും നിങ്ങളെ രക്ഷിപ്പാനായി തിരഞ്ഞെടുക്കുന്നവരെയും കുറിച്ച് ശ്രദ്ധിക്കാം. ആമേൻ. ഇത് വിലമതിപ്പുള്ളതായി തോന്നുന്നവർക്ക് വേണ്ടിയുള്ള ഉപദേശമാണിത്. ഞാനിത് വീണ്ടും പറയുന്നു, നിങ്ങളിൽ ചിലരുടെ ജീവിതത്തിലെ ആത്മീക വളർച്ചയ്ക്ക് ഏറ്റവും വലിയ തടസ്സമായിരിക്കുന്നത് നിങ്ങൾ തെറ്റായ അന്തരീക്ഷത്തിലായിരിക്കുന്നതോ തെറ്റായ ജനങ്ങളുടെ കൂടെ ഇരിക്കുന്നതോ ആയിരിക്കും. എന്നാൽ ഇത് ഗൗരവകരമായിട്ടെടുത്ത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലുണ്ടാവുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ഞാൻ പുതിയ കൂട്ടുകാരെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. സാത്താൻ പറയും, നോക്ക്, നീ ഒറ്റയ്ക്കാവാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് പറയേണ്ടതെന്നോ, സാരമില്ല, ഞാൻ ഒറ്റയ്ക്കിരുന്നോളാം. എന്നാലും എപ്പോഴും എൻ്റെ ജീവൻ ഉറിഞ്ചെടുക്കുന്നവരുടെ കൂടെ ഇനി ഞാൻ കൂട്ടുകൂടില്ല. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വിട്ടുകളയുന്നത് എന്തും ദൈവത്തോടുള്ള ബന്ധം മെച്ചപ്പെടുത്താനോ അഥവാ അവനോടൊത്ത് കൂടുതൽ അടുക്കാനോ അവനെ അനുസരിക്കാനോ എന്തെങ്കിലും ഉപേക്ഷിച്ചാൽ അവനത് പല മടങ്ങ് തിരിച്ചു തരും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ വിഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിനെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങൾ വിതയ്ക്കുന്ന ഒരു വിത്തായിരിക്കാം. അപ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനേക്കാൾ മികച്ച അനവധി സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് തരും. ഒറ്റ രാത്രി കൊണ്ടത് സംഭവിക്കില്ല. ഇത് ക്രിസ്ത്യാനികൾക്കായുള്ള ഒരു വലിയ കാര്യമാണ്. വേദപുസ്തകം പറയുന്നു, ഈ ലോകമുള്ളിടത്തോളം കാലം വിതയുടെയും കൊയ്ത്തിന്റെയും കാലമുണ്ടാകും. നമുക്കിതൊരല്പം വ്യത്യാസമായി കാണാമല്ലേ? ഈ ഭൂമി ഉള്ളിടത്തോളം കാലം വിത്ത് വിതയ്ക്കാനുള്ള കാലവും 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 പിന്മാറാതിരുന്നാൽ കൊയ്ത്തിന്റെ കാലവും ഉണ്ടാവും. ആമേൻ. വേദപുസ്തകം നമുക്ക് ദീർഘകാല കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ആ വാക്ക് നാം ശരിക്കും പറയുന്നില്ല. നാം അതിങ്ങനെ പറഞ്ഞു നോക്കിയാലോ, ദീർഘകാല കഷ്ടപ്പാടുകൾ, അല്ലാതെ ദീർഘകാല കഷ്ടപ്പാടല്ല. ഈ വാക്കിന്റെ അർത്ഥം ഇതാണ്, ദീർഘകാല കഷ്ടപ്പാട്. ദീർഘകാലം, ഹ്രസ്വകാലമല്ല, ദീർഘകാലം. ഒരിക്കലും ദൈവം നിങ്ങൾക്ക് കടന്നു പോകാനാവുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകൾ തരില്ല. എല്ലാറ്റിനും എപ്പോഴും ഒരു കാരണമുണ്ടാവും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ശുശ്രൂഷയിൽ വർഷങ്ങളോളം ഏകയായിരുന്നു. ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചപ്പോൾ സെന്റ് ലൂയിസിലെ ഒരു പള്ളിയിൽ ഞാൻ എൻ്റെ സ്വന്തം ശുശ്രൂഷ തുടങ്ങി. എന്നെ ജീവിതത്തിൻ്റെ അത്ഭുതകരമായ ഒരു കാലഘട്ടത്തിലേക്ക് അത് എത്തിക്കുകയായിരുന്നു. എൻ്റെ വിധിയുടെ പൂർണ്ണതയിലേക്ക് അതെന്നെ എത്തിക്കുകയായിരുന്നു. എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്നേക്കാൾ നന്നായി ഒരുപക്ഷെ സാത്താൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ തന്നാലാവുന്ന വിധത്തിലെല്ലാം എന്നോട് പോരാടി. മറ്റുള്ളവരുടെ ന്യായവിധിക്കുൾപ്പെടുത്തി, മറ്റുള്ളവരുടെ തിരസ്കാരത്തിനിടയാക്കി, എന്നെപ്പറ്റി അസത്യമായ പലതും പറയിപ്പിച്ചു, സുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്തി. ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം നിങ്ങളെക്കൊണ്ട് പ്രവർത്തിപ്പിക്കാനായില്ലെങ്കിൽ അവർ നിങ്ങളുടെ ഒരു കാര്യത്തിലും പങ്കെടുക്കാതെ മാറി നിൽക്കും. അവർ ഒരിക്കലും സുഹൃത്തുക്കളായിരിക്കില്ല. അവർ അധികാരികളായിരിക്കും, നിയന്ത്രകന്മാരായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം അതായിരിക്കില്ല. നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നവരാവണമെന്ന് ആഗ്രഹിക്കുന്നു, മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നവനല്ല. ഞാൻ ഈ ശുശ്രൂഷയുടെ ആദ്യകാലങ്ങളിൽ വളരെയധികം ഏകാന്തതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. തേഞ്ഞുപോയ ടയറോട് കൂടിയ വാനിലായിരുന്നു എല്ലായിടത്തും പോയിരുന്നത്. നല്ലൊരു ഹോട്ടലിൽ താമസിക്കാനുള്ള പണമില്ല. ചിലപ്പോൾ സാധാരണ ഹോട്ടലിൽ പോലും താമസിക്കാൻ സാധിച്ചില്ല. പല സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഇതുപോലെ ആയിരുന്നില്ല. ചെറിയ ബാങ്കറ്റ് സെന്റേഴ്സിലായിരുന്നു മീറ്റിങ്ങുകൾ നടത്തിയിരുന്നത്. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ അവിടെ ചെന്ന ചിക്കൻ്റെ എല്ലുകളെല്ലാം വൃത്തിയാക്കണം. ഡേവ് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് അടുക്കി വയ്ക്കും, പിന്നീടെല്ലാം കെട്ടിപ്പെറുക്കും. എന്നാൽ പലരും അപ്പോൾ ചോദിച്ചു, വാവ്, ഈ Joyce Meyer എവിടെ നിന്നാണ് വന്നത്? ഞാൻ ഒരിടത്തുണ്ടായിരുന്നു. അതെവിടെയായിരുന്നെന്ന് ആരും കാര്യമാക്കിയില്ല. എന്നാലും ഞാൻ ഏതോ ഒരിടത്തുണ്ടായിരുന്നു. നിങ്ങളിൽ പലർക്കും എൻ്റെ കൂടെ അവിടെ ഇരിക്കാൻ ആഗ്രഹമുണ്ടാവില്ല. എന്നാലും ഞാൻ ഒരിടത്തുണ്ടായിരുന്നു. ദൈവത്തോട് വിശ്വസ്തയോടെ എനിക്കറിയാവുന്നിടത്തോളം നന്നായി സേവ ചെയ്തു. ദീർഘകാലം കഷ്ടപ്പെട്ടു. ആ വർഷങ്ങൾ എനിക്ക് കഠിനമായിരുന്നു. ഞാൻ ഏകാന്തത അനുഭവിച്ചു. എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പഴയതുപോലെ പലപ്പോഴും വീട്ടിലുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ സാധിക്കാതെ പോവും. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഒരു കാലഘട്ടം എന്ന് പറയാം. എന്തുകൊണ്ടാണെന്നോ, നമ്മുടെ കൂടെ അധികം ജനങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴേ ദൈവത്തെ കൂടുതൽ നന്നായി അറിയൂ. അതായിരുന്നു അതിനുശേഷമുള്ള കാലഘട്ടത്തിലേക്ക് എനിക്ക് ആവശ്യമായിരുന്നത്. ദൈവവുമായുള്ള നടത്തത്തിൽ എനിക്ക് വളരെയധികം ആഴം വേണമായിരുന്നു. ഒരു കൂട്ടം ആൾക്കാരുടെ സഹായം എനിക്ക് ആവശ്യമില്ലായിരുന്നു. ഞാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിങ്കിലേക്ക് ചെല്ലേണ്ടി വന്നു. ആമേൻ. അതുകൊണ്ട് ചില വൈകുന്നേരങ്ങൾ തനിച്ചിരിക്കേണ്ടി വരും എന്നതുകൊണ്ട് ഭയപ്പെടാൻ പാടില്ല. ആരും പാർട്ടിക്ക് ക്ഷണിക്കാതിരിക്കുന്നത് കൊണ്ട് ഭയപ്പെടരുത്. ഒരു ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് കൊണ്ട് ഭയപ്പെടരുത്. സ്വയം സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനായി പരിശ്രമിക്കാൻ പാടില്ല. ദൈവികമായ ബന്ധങ്ങൾക്കായി ദൈവത്തോട് ചോദിക്കൂ. ഒരു വ്യക്തിയെ അവരുടെ പുറമേയുള്ള ദൃശ്യം കൊണ്ട് വിധിക്കരുത്. കാരണം പല നല്ല മനുഷ്യരുടെയും ഹൃദയം എങ്ങനെയുള്ളതാണ് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ അധികം സമയം വേണ്ടിവരും. ആമേൻ. അതുകൊണ്ട് പന്ത്രണ്ടാം വാക്യം, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എന്നിലേക്ക് തിരിവിൻ. നാം ഇപ്പോൾ ഉപവാസത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ഉപവസിക്കാനാവും. ഉപവാസം എന്നാൽ ആഹാരം വർജിക്കുക എന്നാണ് സാധാരണയായി കണക്കാക്കാറുള്ളത്. ഭാഗികമായി ഉപവസിക്കാം, മുഴുവനായും ഉപവസിക്കാം, ടി വി കാണില്ലെന്ന് ഉപവസിക്കാം, ഷോപ്പിങ്ങിന് പോവില്ലെന്ന് ഉപവസിക്കാം, പിന്നെ കൂടുതലായി സംസാരിക്കില്ലെന്ന് ഉപവസിക്കാനാവും. പല കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഉപവസിക്കാൻ സാധിക്കും. ദൈവത്തിന് വേണ്ടി ഒരു നിശ്ചിത സമയം ഒതുക്കി വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കാണിക്കാൻ ഉപവസിക്കാം. സത്യത്തിൽ ഞാൻ മുപ്പത് ദിവസത്തേക്ക് ടി വി കാണില്ല എന്ന് പറഞ്ഞ് ഉപവസിച്ചതിനെക്കുറിച്ച് ഓർക്കുന്നു. അതൊരു വെല്ലുവിളിയായിരുന്നു. കാരണം എൻ്റെ ഭർത്താവ് ടി വി കണ്ട് ആസ്വദിക്കുമ്പോൾ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു, ആത്മീക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ ഉപവാസം അവസാനിക്കുന്ന അവസാന ദിവസമാണ് ഇത് സംഭവിച്ചത്. പതിനാല് വർഷം മുൻപാണ്. എൻ്റെ ഉപവാസത്തിൻ്റെ അവസാന ദിവസം ദൈവാത്മാവ് എൻ്റെ മേൽ പതിച്ചു. ഞാൻ കരയാനും വിലപിക്കാനും ആരംഭിച്ചു. കൂടുതൽ ജനങ്ങളെ സഹായിക്കാനായി എന്നെ അനുവദിക്കാനായി അപേക്ഷിച്ചു. ദൈവം ശരിക്കും എന്നിൽ പ്രവർത്തിച്ചു. ദൈവം എന്നോട് പറഞ്ഞു, നീ ഒരു വർഷത്തോളം അതിനായി ഒരുങ്ങണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കൂടുതൽ ജനങ്ങളെ സഹായിക്കത്തക്ക പരിധിയിലേക്ക് നിന്നെ എത്തിക്കാൻ സാധിക്കും. ദൈവമാണ് എൻ്റെ സാക്ഷി. എൻ്റെ മകൾക്ക് ഇക്കാര്യം അറിയാം, കാരണം അവൾ എന്നോടുകൂടെ ഇതിൽ പങ്കെടുത്തിരുന്നു. ഒരു വർഷത്തിന് ശേഷം ഒരു ദിവസം ഞാൻ ടി വിയിലെ പ്രക്ഷേപണം ആരംഭിച്ചു. ഇന്ന് ധാരാളം ജനങ്ങളും പലപ്പോഴും ദൈവം അവർക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ അവരെന്താണ് ചെയ്യുന്നത്? ദൈവം അവരിൽ പ്രവർത്തിക്കാൻ, ദൈവത്തെ അനുവദിക്കാനായി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യാൻ അവർ കാര്യമായി ശ്രമിക്കുന്നുണ്ടോ? ദൈവം നമുക്കായി പല കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അവൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾക്കായി നാം ഒരുങ്ങണം എന്നവൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ചിലർ പ്രാർത്ഥിക്കുന്നത് കൂടുതൽ സമൃദ്ധിക്ക് വേണ്ടിയാണ്. ചിലർ നല്ലൊരു ജോലിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കുണ്ടാവണം എന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ നിങ്ങൾക്കിപ്പോഴും സ്വാർത്ഥതയും പിശുക്കും മോശമായ മനോഭാവവും ഉണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ നാം കൈകാര്യം ചെയ്യേണ്ടതാണ്. സത്യത്തിൽ ദൈവം നിങ്ങൾക്ക് കൂടുതൽ ശാരീരിക അനുഗ്രഹങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങളെ കൂടുതൽ ജഡിക സ്വഭാവക്കാരാക്കുകയുള്ളൂ. അതുകൊണ്ട് അവൻ നിങ്ങളിൽ പ്രവർത്തിക്കേണ്ടതായ ആത്മീക പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ അത് ചെയ്തു തരില്ല. മൂന്ന് യോഹന്നാൻ രണ്ടിൽ പറയുന്നു, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ മനസ്സും ആഗ്രഹവും വികാരവുമാണ്. അതുകൊണ്ട് ദൈവം പറയുന്നു, അതെ, നിങ്ങൾ ശുഭമായത് ചിന്തിക്കാൻ ആരംഭിക്കുമ്പോൾ, ശുഭമായത് സംസാരിക്കുമ്പോൾ, ശുഭമായത് പ്രവർത്തിക്കുമ്പോൾ ഒരിക്കലും കയ്പും വിദ്വേഷവും ക്ഷമിക്കാനാവായ്മയും കൊണ്ട് നടക്കുന്നില്ല. നിങ്ങൾ തൊട്ടാവാടികളോ ആർക്കും അടുക്കാൻ പറ്റാത്തവരോ ആയിരിക്കില്ല. അതെ, സഭയെ എല്ലാവരും ഉണർന്നിരിക്കുന്നുണ്ടല്ലോ. ജനങ്ങൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ട് ആ വാഗ്ദാനങ്ങളുടെ ചില നിബന്ധനകളെക്കുറിച്ച് പറയാതിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നിബന്ധനകളില്ലാതെ രക്ഷ ലഭിക്കുന്നതല്ല. വിശ്വാസത്തോടെ മാത്രമേ ദൈവത്തെ വിശ്വസിക്കാനാവൂ. വചനത്തെയും യേശു നിങ്ങൾക്കായി മരിച്ചു എന്നും നിങ്ങൾക്ക് സ്വയം രക്ഷിക്കപ്പെടാനാവില്ല, നിങ്ങളുടെ പാപങ്ങൾക്ക് വില നൽകാനാവില്ല എന്നെല്ലാം നിങ്ങൾ വിശ്വസിക്കും. നിങ്ങൾ യേശുവിനെ സ്വീകരിക്കും, പാപങ്ങളെ ക്ഷമിക്കാൻ ആവശ്യപ്പെടും, അവൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും. കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതിയിട്ടുണ്ടാവും. ഉടൻ തന്നെ നിങ്ങൾ യേശുവിന്റെ കൂടെ തുല്യ പങ്കാളികളാവുന്നു. അത് നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. പക്ഷേ വാഗ്ദത്ത ദേശം എന്ന് നാം പറയുന്ന അത് ഇവിടെ എവിടെയോ ആണുള്ളത്. മിസ്രയീമ്യർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അവർ വീണ്ടും ജനിച്ച ഒരാളോട് തുല്യരായിരുന്നു. അവർ വാഗ്ദത്ത ദേശത്തേക്ക് മുന്നോട്ട് യാത്രയായി. ശരി, പതിനൊന്ന് ദിവസത്തെ യാത്ര കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് അവർ നാൽപ്പത് വർഷം കഴിഞ്ഞാണ് എത്തിച്ചേർന്നത്.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ട് എത്ര കാലമായി? എന്നിട്ടും കഴിഞ്ഞ ഇരുപത് വർഷമായി ഒരേ മലയ്ക്ക് ചുറ്റും ഇപ്പോഴും വഴിയറിയാതെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്തെങ്കിലും പറയുമ്പോൾ ഇപ്പോഴും നിങ്ങൾ മുറുമുറുക്കാറുണ്ടോ? ആഴ്ചയിൽ മിക്കപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്റെ കാര്യമോ, എന്റെ കാര്യമോ, എന്റെ കാര്യമോ, എന്റെ കാര്യമോ? ദശാംശം കൊടുക്കുന്നില്ലേ? സിസ്റ്റർ, എനിക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടണം. നിങ്ങൾ ദശാംശം കൊടുക്കാതിരുന്നാൽ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒന്നും നടന്നില്ലെങ്കിൽ കോപിക്കാറുണ്ടോ? ഇപ്പോഴും കുറ്റം പറയാറുണ്ടോ? ഇപ്പോഴും ന്യായം വിധിക്കാറുണ്ടോ? ഇന്നും എല്ലാവരെയും കുറിച്ച് പറഞ്ഞ് അവരുടെ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയാറുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായത്തിന് ആരും വില കൽപ്പിക്കുന്നില്ല, ആരും അത് കാര്യമാക്കുന്നില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? വേദപുസ്തകം പറയുന്നു, ഒന്നും പറയാതെ മൗനമായിരിപ്പിൻ. എന്നാലും നിങ്ങൾക്ക് സന്തോഷമില്ല, സമാധാനമില്ല. ഒരു ദിവസം മോശമായ മൂഡ്, അടുത്ത ദിവസം നല്ല മൂഡ്, അടുത്ത ദിവസം ചീത്ത മൂഡ്, അടുത്ത ദിവസം നല്ല മൂഡ്. പരിസ്ഥിതിക്കനുസരിച്ച് ഏറ്റത്താഴ്ച ഉണ്ടാവും. മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങുകയാണ്. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്, എന്നാണ് ദൈവമേ, എന്നാണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദൈവമേ. ഞാൻ അങ്ങയുടെ വാഗ്ദാനങ്ങളെ ആവശ്യപ്പെടുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദൈവമേ. എന്നെ അനുഗ്രഹിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നെന്ന് വചനം പറയുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. യോവേൽ വായിച്ചു നോക്കൂ, പതിമൂന്നാം വാക്യം. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി. അതായത് അന്നത്തെ കാലത്ത് ജനങ്ങൾ എന്തിനെങ്കിലും വിലപിക്കുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കീറാറുണ്ട്. ഇത് അവരുടെ ഹൃദയത്തിന്റെ സ്ഥിതി എന്താണെന്ന് പുറമേ കാണിക്കുന്ന ഒരു പ്രദർശനമാണ്. ഇവിടെ പറയുന്നു, ഇനി നിങ്ങൾ വസ്ത്രങ്ങളെയല്ല നിങ്ങളുടെ ഹൃദയങ്ങളെ അത്രേ കീറേണ്ടത്. ആമേൻ. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ. എന്തുകൊണ്ടാണ് നാം ദൈവത്തിലേക്ക് ഓടാത്തത്? അവൻ നല്ലവനാണ്. അവൻ ആരോടും കോപിക്കയില്ല. തന്നെ കൊണ്ടാവും വിധം നമ്മെ സഹായിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ദൈവം നിങ്ങളോട് കഠിനമായ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് പുറകോട്ട് മാറി നിന്ന് നിങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ട് ചിരിക്കുന്നില്ല. ഒടുവിൽ നന്മയിൽ കലാശിക്കുമെന്ന് അവൻ അറിയാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അവൻ നിങ്ങളോട് പറയുന്നത്. ഇത് നോക്കൂ, അനർത്ഥത്തിൽ അവൻ അനുതപിക്കുന്നു. നാം അവന്റെ നിബന്ധനകൾ നിറവേറ്റണം. ഞാൻ അവിടെ വന്ന് നിങ്ങളെ പിടിക്കാനിടയാക്കരുത്.
നമ്മുടെ പേര് കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ യേശുവിന്റെ രക്തത്താൽ എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ കൃപ വിശ്വാസത്താൽ നാം സ്വീകരിക്കണം. ദൈവം തീർച്ചയായും കരുണാമയനാണ്. നമുക്ക് അർഹതയില്ലാത്ത പല കാര്യങ്ങളും അവൻ നമുക്ക് വേണ്ടി ചെയ്യും. നാം ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ദൈവം നമ്മെ കഠിനമായി ശിക്ഷിക്കുമായിരുന്നെങ്കിൽ നാം ആരും ഇന്നിവിടെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അതിനു പകരമായി അവൻ നമ്മോട് ഇങ്ങനെ പറയുന്നു. വേദപുസ്തകം സമ്മാനത്തെക്കുറിച്ച് പറയുന്നു. ഉദാഹരണത്തിന്, വിശ്വാസമില്ലാതെ ദൈവത്തെ സന്തോഷിപ്പിക്കാനാവില്ല. അവങ്കലേക്ക് വരുന്നവർ അവൻ ആരാണെന്ന് വിശ്വസിക്കണം. തന്നെ ശുഷ്കാന്തിയോടെ അന്വേഷിക്കുന്നവർക്ക് സമ്മാനദായകനാണ്. ഒന്നും ഗൗരവമായി എടുക്കാതെ ജീവിതം കൊണ്ട് കളിക്കുന്നവർക്ക്. ഞായറാഴ്ച തോറും മുടങ്ങാതെ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നിട്ടും പെരുമാറ്റം കൊണ്ട് അവർ ക്രിസ്ത്യാനികളാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനാവാത്തവർക്കും സമ്മാനദായകനല്ല. അവനെ തീഷ്ണതയോടെ അന്വേഷിക്കുന്നവർക്കാണ് അവൻ സമ്മാനദായകൻ. അവനെ തീഷ്ണതയോടെ അന്വേഷിക്കുന്നവർക്കാണ് അവൻ സമ്മാനദായകൻ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ദൈവം പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ഈ കെട്ടിടത്തിലിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം എന്തിനോ കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവരും. നിങ്ങൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നോ അത്രയും കാലത്തോളം. കാരണം നമ്മിൽ ഒരു വ്യക്തിയും നമ്മുടെ ഈ ജഡമുള്ളിടത്തോളം തികവിന്റെ സ്ഥാനത്തേക്ക് ഒരിക്കലും എത്തിച്ചേരാൻ പോകുന്നില്ല. നമ്മുടെ ജോലി മുന്നോട്ട് തള്ളിക്കയറുകയാണ്. ദൈവം നിങ്ങളെ എന്ത് കാര്യത്തെക്കുറിച്ച് കൈകാര്യം ചെയ്താലും ചിലപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടാവും. പക്ഷേ ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് കേൾക്കേണ്ടതെന്ന് പഠിച്ചാൽ മറ്റുള്ളവരെക്കാൾ ദൈവം നിങ്ങളോടൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാവാം. ഓക്കെ, അതാണ് ഇപ്പോൾ നിങ്ങൾ വളരെ ഗൗരവകരമായിട്ട് എടുക്കേണ്ടതാണെന്ന് അവൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പിടിച്ചെടുക്കാം. ദൈവവുമായി ബന്ധം സ്ഥാപിച്ചപ്പോൾ എത്രയോ വർഷം ഇന്നും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റേത് വളരെ മിതോഷ്ണതയുള്ള ഒരു ബന്ധമായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, എനിക്കന്ന് നരകത്തിൽ പോവാതിരിക്കാൻ മാത്രമേ യേശു ഉണ്ടായിരുന്നുള്ളൂ, വിജയത്തിൽ നടക്കാൻ വേണ്ടിയല്ല. നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ നാം വിജയത്തിനായി വളരെയധികം പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പ്രകാരമുള്ള ഒരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. നമുക്കൊരു മികച്ച ജീവിതം ഉണ്ടാവണം എന്നവൻ ആഗ്രഹിക്കുന്നു, മിതോഷ്ണമായ ജീവിതമല്ല. എല്ലാ വിവരങ്ങളും കുറിച്ചെടുക്കൂ, എന്നിട്ട് തുടർന്ന് കാണൂ. ഞാനൊരു സുവാർത്ത നിങ്ങളോട് പറയാൻ വേണ്ടി ഈ പ്രോഗ്രാമിന്റെ ഒടുവിൽ വീണ്ടും തിരിച്ചു വരും.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ J M M India dot O R ജിയിൽ ലോഗോൺ ചെയ്യൂ.